ഹലോ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് ചെടി മുരിങ്ങ വിത്ത് പാകാം കേട്ടോ. ചെടി മുരിങ്ങ വിത്ത് പാകി നമുക്ക് മുളപ്പിക്കാം. വിത്ത് പാകി ചെടി മുരിങ്ങ കൃഷി ചെയ്യാം. ചെടി മുരിങ്ങ കൃഷി ചെയ്യാവേ. ചെടി മുരിങ്ങ 6 മാസം കഴിയുമ്പോൾ കായ്ക്കുമെന്നൊക്കെയാണ് പറയുന്നത്. അതുകൊണ്ട് ഞങ്ങൾ വിത്ത് മേടിച്ച് നടുകയാണ്. വെള്ളത്തിൽ ഇട്ട് കഴിഞ്ഞ് ഇട്ടും വേണം നടാം. അല്ലാതെ നമ്മളില്ലേ അതിൻ്റെ വിത്തിൻ്റെ പുറന്തോട് കളഞ്ഞിട്ട് വെള്ളത്തിൽ ഇട്ടാലും എന്നിട്ട് പെട്ടെന്ന് മുളയ്ക്കും. രാവിലെയും വൈകിട്ടും വെള്ളം സ്പ്രേ ചെയ്യണം കേട്ടോ. നട്ട് കഴിഞ്ഞിട്ട്, വിത്ത് നട്ട് കഴിഞ്ഞ് പെട്ടെന്ന് മുളയ്ക്കും. ഒരു കമ്പ് പോലെയാണ് ആദ്യമേ മുളച്ച് വരുന്നത്, പിന്നെ ഇലകളൊക്കെ വരും. സാധാരണ കമ്പ് വെട്ടി നട്ടാണ് മുരിങ്ങ കൃഷി ചെയ്യുന്നത്. നമ്മൾ ഇത് ഹൈബ്രിഡ് വിത്ത് മേടിച്ചു, ഓൺലൈനിൽ മേടിച്ചാണ്. ചില കടകളിലും കിട്ടും. വിത്ത് കിട്ടുന്ന കടകളിലൊക്കെ ഇത് ചോദിച്ചാൽ മതി. പുറന്തോട് കളഞ്ഞാലും നമുക്ക് വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ പിന്നെ നട്ട് മുളപ്പിക്കാവേ. ഇതാണ് മുരിങ്ങ വിത്ത്, മുരിങ്ങ തൈ കണ്ടോ, ചെടി മുരിങ്ങ. ഇതാണ് വിത്ത് കണ്ടോ. ഞങ്ങൾ ഓൺലൈനിൽ മേടിച്ച, അല്ലാതെ കടകളിലൊക്കെ കിട്ടും. പിന്നെ പുറന്തോട് കളഞ്ഞിട്ട് വെള്ളത്തിലിട്ടിട്ട് നടാം. കണ്ടോ, ഇത്ര ഉണ്ട് കണ്ടോ ഞങ്ങളുടെ ചെടി മുരിങ്ങ കണ്ടോ കൂട്ടുകാരെ. ഇക്കോത്രൈവ് എന്ന പോട്ടിംഗ് മിക്സിലാണ് നട്ടേക്കുന്നത്. എയർപോർട്ടിലാണ് നട്ടേക്കുന്നത്. ടെറസയിലാണ് കൃഷി ചെയ്യുന്നത്. ഇടയ്ക്ക് ഇത് ഇലകളെല്ലാം മഞ്ഞച്ച. അപ്പോൾ ഞങ്ങളില്ലേ ഫിഷമിനോ സ്പ്രേ ചെയ്തു. സ്പ്രേ ചെയ്തപ്പം ആ മഞ്ഞ കളറെല്ലാം മാറി. അതല്ലെങ്കിൽ പിന്നെ എപ്സം സാൾട്ട് സ്പ്രേ ചെയ്താലും മതി. കണ്ടോ, നല്ലപോലെ തഴച്ച് വളരുന്നുണ്ട്. 6 മാസം കഴിഞ്ഞ് കായ്ക്കുമെന്ന് പറയും. നമുക്ക് നോക്കാം. ഒരു മുരിങ്ങയില്ലായിരുന്നു ഇവിടെ, അതുകൊണ്ട് വിത്ത് മേടിച്ച് നട്ടപ്പോൾ ധാരാളം മുരിങ്ങത്തൈ കിട്ടി. കണ്ടോ, നല്ല തളിരുമായിട്ട് പെട്ടെന്നുണ്ടായി വരുന്നുണ്ട്. ഹൈബ്രിഡ് ആയതുകൊണ്ട് പെട്ടെന്ന് മുളച്ചു.
നല്ല പച്ച ഇല, ഇളം പച്ച ഇല കണ്ടോ? മഞ്ഞ കളറ് വന്നപ്പോൾ ഞാനതിന് പോവുക വളരെ ഇലയെന്ന്. കണ്ടോ, തലയാട്ടുന്ന പോലെയുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ കടലപ്പിണ്ണാക്ക് ഇട്ട് കൊടുക്കുക, എന്നിട്ട് മണ്ണിളക്കും. ഇതിൻ്റെ ഇല തന്നെ നമുക്ക് കീടങ്ങളെ അകറ്റാലോ. ഇല മിക്സിയിൽ ഇച്ചിരി അരച്ചെടുത്തിട്ട് വെള്ളം ചേർത്ത് ഡൈല്യൂട്ട് ചെയ്തിട്ട് നമുക്ക് കീടങ്ങളെ അകറ്റാൻ പറ്റും സ്പ്രേ ചെയ്താൽ. ഒരു സ്പൂണിന് 30 സ്പൂൺ വെള്ളം ഒഴിക്കണം. മൂന്നാലെണ്ണം മുളച്ച് വന്നിട്ടുണ്ട് കണ്ടോ. ഈ പ്രായത്തിൽ വേണം നടാൻ കണ്ടോ. ഇങ്ങനെ ഞങ്ങൾ മുളപ്പിച്ചാണ്. ഇങ്ങനെ ചെടി മുരിങ്ങ വീട്ടിലും ഉണ്ടാക്കാം. Thank you കൂട്ടുകാരെ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട്.